കർണാടക അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ തുടരുന്നു. വീണ്ടും മണ്ണിടിയാൻ സാധ്യത ഉള്ളതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. അതേസമയം നേവി വിദഗ്ധരുടെ തെരച്ചിലിൽ അർജുന്റെ ലോറി പുഴയിലില്ലെന്ന് കണ്ടെത്തി.
കർണാടകയിൽ നിന്നും മരമെടുക്കാൻ പോയ ലോറി ഡ്രൈവറായ കോഴിക്കോട് സ്വദേശി അർജുനിനെ കാണാതാകുന്നത് ഇക്കഴിഞ്ഞ പതിനാറാം തീയതി രാവിലെ മുതലാണ്. പതിനഞ്ചാം തീയതി രാത്രി വരെ അർജുൻ ഫോണിലൂടെ കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് ബന്ധുക്കൾക്ക് സംശയം തോന്നിയത്. അർജുനന്റെ സുഹൃത്ത് വഴി ഈ അപകട വിവരം കുടുംബം അറിയുകയും ചെയ്തു. ശേഷം പോലീസിൽ പരാതി നൽകുകയും എം കെ രാഘവൻ എം പിയെ നേരിൽ കണ്ട് വിവരമറിയിക്കുകയും ചെയ്തു. പിന്നീട് കേരള സർക്കാർ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് തിരച്ചിൽ ഊർജിതമാക്കി. ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിരവധി മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. നാവികസേനയുടെ തിരച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി പുഴയിലില്ലെന്നെന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കുടുംബം തുടക്കം മുതൽ ആവർത്തിച്ചു പറയും പോലെ അർജുനും ലോറിയും ആ ഷിരൂരിലെ ദേശീയപാതയിൽ മണ്ണിനടിയിൽ തന്നെയുണ്ടെന്ന് വ്യക്തം. വാഹനത്തിന്റെ അവസാന ജി പി എസ് ലൊക്കേഷൻ അനുസരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നതെന്നാണ് കർണാടകയിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്നാൽ ഇവിടെ കാലാവസ്ഥ ഇപ്പോഴും പ്രതികൂലമാണ് എന്നുള്ളതാണ് തിരച്ചിലിന് പ്രതിസന്ധിയാകുന്നത്. നാല് ജെ സി ബികൾ ഉപയോഗിച്ച് മണ്ണ് നീക്കാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. മെറ്റൽ ഡിറ്റക്ടർ എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നു. അതേസമയം കൃത്യമായ രീതിയിൽ തെരച്ചിൽ നടക്കുന്നില്ലെന്ന ആരോപണം കുടുംബം നേരത്തെ ഉന്നയിച്ചിരുന്നു. തുടർന്ന് സംഭവത്തിൽ അടിയന്തരമായി ഇടപെടലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി സംഭവസ്ഥലത്തെ ജില്ലാ കളക്ടറുമായും പോലീസ് സൂപ്രണ്ടുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുമെന്ന് എം കെ രാഘവൻ എം പിയും കുടുംബത്തിന് ഉറപ്പു നൽകി.
അവരെല്ലാ കാര്യവും ചെയ്തുകൊണ്ടൊക്കെയാണെന്ന് അറിയിച്ചത്. എൻ എച്ചിൻ്റെ ആളുമായി ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണ്. എൻ എച്ചിനും വലിയ ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യത്തിൽ. ഗവൺമെൻറ് മാത്രമല്ല, എൻ എച്ചിനും വലിയ ഉത്തരവാദിത്വമുണ്ട്. ഏതായാലും എല്ലാവരും ബന്ധപ്പെട്ട് വരികയാണ്. എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്തിയെടുക്കുക നമ്മുടെ ആദ്യത്തെ ദൗത്യം അതാണ്. അതിലെല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നു, ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണ്. ഏതായാലും അത് ഇന്ന് ഇന്നത്തോടു കൂടി നമുക്ക് അത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം വിശ്വാസം പ്രതീക്ഷ.
പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിനെ ബാധിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. Amrita News, Kozhikode.